ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഓഗസ്റ്റ് മാസം എട്ടാം തീയതി തിരുസഭ വിശുദ്ധ ഡൊമിനിക്കിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ആണ്ടുവട്ടത്തിലെ പതിനെട്ടാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച തിരുസഭ നമ്മളുടെ വിചിന്തനത്തിനായി നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. പാറ എന്ന് വിളിക്കപ്പെട്ട പത്രോസിനെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈശോ പിശാചെന്ന് വിളിക്കുന്നതാണ് സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഈശോ ആരാണെന്നുള്ള ചോദ്യത്തിന് പലരും പല ഉത്തരങ്ങൾ പറയുമ്പോൾ ദൈവികമായ വെളിപാടിനാൽ പത്രോസിന് മാത്രമാണ് ഈശോ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പറയുവാനായിട്ട് സാധിക്കുന്നത്. എങ്കിൽ അതേ ക്രിസ്തു കടന്നു പോകുന്ന പീഡകളെക്കുറിച്ച് പറയുമ്പോൾ പത്രോസ് പറയുന്നത് അത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ പാറ പോലെ ഉറച്ച വിശ്വാസമുള്ളൊരു വ്യക്തി പീഡകളെക്കുറിച്ച് കേൾക്കുമ്പോൾ പിശാചായി മാറുന്നത് നമുക്ക് ഈ സുവിശേഷത്തിൽ കാണുവാനായിട്ട് സാധിക്കും. നമ്മളും എല്ലാവരും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത് പീഡകൾ ഒഴിഞ്ഞു പോകുവാനായിട്ടാണ്. അത് ശാരീരികമായാലും മാനസികമായാലും ആത്മീയമായാലും പീഡകൾ ഒഴിഞ്ഞ ഒരു ജീവിതമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈശോയാകട്ടെ പീഡകളിലൂടെയാണ് പാറ പോലെ ഉറച്ച വിശ്വാസമുള്ള വ്യക്തികളെ രൂപപ്പെടുത്തുന്നതെന്ന് ഈ സുവിശേഷത്തിലൂടെ നമ്മളോട് പറഞ്ഞു തരുന്നു. അതിനാൽ ഇന്നേ ദിനം നമുക്ക് പ്രത്യേകമായിട്ട് പാറ പോലെ ഉറച്ച വിശ്വാസം പീഡകളുടെ കാലയളവിലും ഉണ്ടാകുവാനായിട്ടും അതോടൊപ്പം തന്നെ ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് വിശുദ്ധ ഡൊമിനിക്കിനെ പോലെയൊക്കെ ദൈവത്തിന് സാക്ഷികളായി തീരുവാനും പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.